നമസ്കാരം. പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ ട്യൂഷൻ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച അറ്റ്ലസ് ട്യൂഷൻ സെന്റർ ഉടമ പോക്സോ കേസിൽ അറസ്റ്റിലായി. കൊല്ലം ചിറക്കര സനാതന ഓഡിറ്റോറിയത്തിന് സമീപം പ്രവർത്തിക്കുന്ന അറ്റ്ലസ് എഡ്യൂക്കേഷൻ സെന്റർ പ്രിൻസിപ്പൽ പ്രഭാകരനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാർച്ച് ആറാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഇത്രയും പ്രായമായൊരു വ്യക്തി ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യത്തിനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം സാറാണ് അതിനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നും പറഞ്ഞു. സാറിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
പ്രായമല്ലല്ലോ പ്രധാന പ്രശ്നം. പോക്സോയിൽ പോക്സോയിൽ ഉൾപ്പെടുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യമാണ്, വലിയ കേസാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് മാസം കൊണ്ട് അന്വേഷിച്ച് നടക്കുകയാണ് ടിയാനെ, കിട്ടിയില്ല, ഒളിവിലായിരുന്നു. ഹൈക്കോടതി ഒരു ഇൻ്ററിം ബെയിൽ പുള്ളിക്ക് കൊടുത്തിരുന്നു. അത് ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവസാനിച്ചു. അതിൻ്റെ പിറ്റേന്ന് ഞാൻ പിടിക്കുമെന്ന് പറഞ്ഞു, അപ്പോഴും ഒളിവിലായിരുന്നു. ഇന്നിപ്പോൾ ഹൈക്കോടതി ബെയിൽ കിട്ടും എന്നുള്ള ആത്മവിശ്വാസത്തിൽ പുള്ളി വീട്ടിലുണ്ടായിരുന്നു. ഹൈക്കോടതി ബെയിൽ തള്ളി എന്ന് പറഞ്ഞാൽ ആ നിമിഷം തന്നെ വീട്ടിൽ പോയി ഞാൻ പിക്ക് ചെയ്തു, കൊണ്ടുവന്നു, അറസ്റ്റ് ചെയ്തു, ബാക്കി നടപടികൾ ചെയ്തു, റിമാൻഡ് ചെയ്യാൻ പോകുന്നു. പോക്സോ കേസിന് അങ്ങനെ പോക്സോ എന്ന് പറയുന്നത് ചെറിയ നിസ്സാരമായ കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അതിന് ഏജോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ സാമൂഹിക പ്രതിബദ്ധതയോ ബന്ധങ്ങളോ അതൊന്നും ഒരു മാനദണ്ഡമല്ല. പോക്സോ കേസിൽ പ്രതിയാണെങ്കിൽ അറസ്റ്റ് ചെയ്യും, നോ ഡൗട്ട്. അറസ്റ്റ് ചെയ്യും, റിമാൻഡും ചെയ്യും, അതിന് യാതൊരു സംശയവും വേണ്ട. നമ്മൾ ആദ്യം മനസ്സിലാക്കാനുള്ളത് പോക്സോ കേസിൽ പ്രായമായ അറുപത്തഞ്ച് വയസ്സായി എന്നുള്ളതല്ല, ആ കുട്ടി നേരിട്ട മാനസിക പീഡനം, ഒരു പെൺകുട്ടി, ഒരു പതിനാല് വയസ്സായ ഒരു കുട്ടി നേരിട്ട മാനസിക പീഡനം, അതാണ് നമ്മൾ ആദ്യം അവിടെ കാണേണ്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് പോലീസിൻ്റെ ഉത്തരവാദിത്വമാണ്. സ്റ്റേഷൻ എസ് എസ് ഐ എന്നുള്ള നിലയ്ക്ക്, ലാൻഡ് ഓർഡർ എസ് ഐ എന്നുള്ള നിലയ്ക്ക് അതെൻ്റെ കട, എൻ്റെ ബാധ്യതയാണ്. അത് ഞാൻ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്യാൻ പോകുന്നു.
പ്രതി ടെസ്റ്റ് പേപ്പർ നടത്തിയതിന്റെ റിസൾട്ട് നൽകാനെന്ന വ്യാജേന കുട്ടിയെ തന്റെ ക്യാബിനിലേക്ക് വിളിപ്പിക്കുകയും വളരെ മോശം രീതിയിൽ ശാരീരിക സ്പർശനം നടത്താൻ ശ്രമിക്കുകയും അശ്ലീല ചുവയുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇതിനു മുമ്പും പ്രതി ഇത്തരത്തിൽ മോശമായ ഇടപെടലുകൾ നടത്താൻ ശ്രമിച്ചിരുന്നു. തുടർന്ന് വിദ്യാർത്ഥി മാതാപിതാക്കളെ അറിയിക്കുകയും മാതാപിതാക്കൾ പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തു. ട്യൂഷൻ സ്ഥാപനത്തിൽ പഠിക്കുന്ന മൈനറായ വിദ്യാർത്ഥിയെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള പ്രതി ഇതിന് വിരോധമായി പ്രവർത്തിക്കുകയും ലൈംഗിക ബന്ധത്തിന് പ്രേരിപ്പിച്ച് മര്യാദാ ലംഘനം നടത്തുകയാണ് ഉണ്ടായത്. പാരിപ്പള്ളി പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തു. ഇപ്പം സാറ് പരിചയപ്പെടുത്തിയ ഫയൽ കസ്റ്റോഡിയൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ സാറിന് എന്താണ് ഈ കേസിനെ കുറിച്ച് പറയാനുള്ളത്?
അല്ലേ? കുട്ടികളെ ഒരു നല്ല രീതിയിലേക്ക് നയിക്കേണ്ട ആൾക്കാരാണ് അധ്യാപകർ. നമ്മുടെ മാതൃകയാണ്. അതായത് നമ്മുടെ ഭാരതീയ ദർശനങ്ങളിലൊക്കെ മൂന്നാം രക്ഷകർത്താ സ്ഥാനമുള്ള ആൾക്കാരാണ് അധ്യാപകർ. അങ്ങനെയുള്ള അധ്യാപകർ തങ്ങളുടെ മുന്നിൽ വരുന്ന കുഞ്ഞുങ്ങളെ ഇങ്ങനെ കാമ ഒരു സംതൃപ്തി വരുന്ന രീതിയിൽ പെരുമാറുന്നത് വളരെ മോശമാണ്. അതൊരു തെറ്റായ സന്ദേശമാണ്. അങ്ങനെയുള്ളവർക്ക് തക്കതായ ശിക്ഷയും തക്കതായ നിയമ നടപടികളും ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പോലീസ് ഏതറ്റം വരെ പോകാൻ പറ്റുമെന്ന് വെച്ചാൽ ആ അറ്റം വരെയും പോകും. നമുക്ക് നിയമത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന എല്ലാ രീതിയിലും കർശനമായ രീതിയിലുള്ള രീതിയിലുള്ള എല്ലാ നടപടികളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും ഇദ്ദേഹത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളി എന്നുള്ളതാണ്. അത് വലിയ ഇതാണ്. ആ കുഞ്ഞ് ഇതിൻ്റെ കൂടെ നിൽക്കുന്നത് മാത്രമല്ല, ആ കുഞ്ഞിന് എത്ര ഉണ്ടായൊരു വേദന, അത് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്, ആ കുരുന്ന് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്നൊരു മാനസിക ബുദ്ധിമുട്ടില്ലേ, അവരുടെ വളർന്നു വരുന്ന ഭാവിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടില്ലേ, അത് അവരവരുടെ കുഞ്ഞ്.
അവരവരുടെ കുട്ടികൾക്ക് വരുമ്പോഴും
അതെ സാറേ, എത്ര ഹെൽപ്പ് ലൈൻ ഉണ്ട് അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടെങ്കിൽ പോലും നമ്മൾ എത്രത്തോളം അവരെ കെയർ ചെയ്താൽ പോലും അവരിങ്ങനെ വരുമ്പോൾ ഡൗൺ ആയി പോകും. എത്ര ഹയസ്റ്റ് മാർക്കുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ പോലും ചിലപ്പോൾ നിസ്സാര കാര്യത്തിനായിരിക്കും അവർ ഡൗൺ ഡൗൺ ആയി പോകുന്നത്. അപ്പം അത്തരത്തിലും ഈ കുഞ്ഞും നേരിട്ടിട്ടുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ കുഞ്ഞ് നേരിട്ടുണ്ടാകുന്നത് മാത്രമല്ല, അതിനൊരു കുഞ്ഞുങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ആ കുഞ്ഞ് നിന്ന് നിന്നിട്ടുമുണ്ട്. അതുകൊണ്ടും അതുകൊണ്ട് കൂടിയാണ് അതും അതിൻ്റെ ഫാമിലിയും ശക്തമായി ഇതിങ്ങനെ ഒരു കുട്ടിക്കും അങ്ങനെ ഉണ്ടാകുന്ന നിന്നിട്ടുള്ളതാണ്. ഇതിനു മുമ്പും പലതൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ഈ പ്രതിക്കെതിരെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് വെളിച്ചൊന്നും വന്നിട്ടില്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളിൽ നിന്നിട്ട് ഇനിയെങ്കിലും ഒരു കുഞ്ഞുങ്ങളും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. പാരിപ്പള്ളി പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലായാലും Kerala ത്തിലായാലും ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ ശക്തമായ രീതിയിൽ നടപടിയെടുത്തിട്ടുള്ളത്.
ഇതിനെ സംബന്ധിച്ച് സാറിന് സമൂഹത്തിനോട് പറയാൻ എന്താണുള്ളത്?
സമൂഹത്തിനോട് പറയാനായിട്ട്, സമൂഹത്തിന് ഇതിന് പോക്സോ ദുർവിനിയോഗം ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഒരു പോക്സോ കേസ് റിപ്പോർട്ടായാൽ ഉടനെ തന്നെ അതിനെ വളച്ചൊടിക്കുന്നതും സമൂഹത്തിൽ ദുർവിനിയോഗം ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. പ്രീവിയസ് എനിമിറ്റിയുടെ പേരിലോ അല്ലെങ്കിൽ വസ്തു സംബന്ധമായ തർക്കത്തിലോ അല്ലെങ്കിൽ പണസംബന്ധമായ ഇടപാടുകളിലോ ഒക്കെ ഈ പോക്സോയിൽ ഉൾപ്പെടുത്തി കേസെടുത്ത് റിമാൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം. പോക്സോ കേസ് എടു കേസെടുത്ത് കഴിഞ്ഞാൽ റിമാൻഡാണ്. ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിയാതെ ബെയിൽ കിട്ടില്ല. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും അക്രമങ്ങളും എല്ലാം ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഒരുപാട് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കുഞ്ഞുങ്ങളെ അവരോട് ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് വരുന്ന മാനസികമായ മാറ്റമോ അല്ലെങ്കിൽ അവരുടെ കളിച്ചിരികൾ അവസാനിക്കുന്ന സമയത്തോ അവരെ രക്ഷിതാക്കൾ അവരോട് കാര്യമായി ചോദിച്ച് മനസ്സിലാക്കണം, എന്താണ് ഏതാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അങ്ങനെ ഒരു സംഭവം നടന്നില്ല. പലരും ഈ സമൂഹത്തിലുള്ള പല ആൾക്കാരും നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പല ആൾക്കാരും ഈ ദുരഭിമാനം അത് അല്ലെങ്കിൽ അത് മറച്ചു വെച്ചുകൊണ്ട് സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ഈ കേസിലെന്ന് പറയുന്നത് അവർ സ്ട്രോങ് ആയിട്ട് അവർ അവരുടെ വാദിഭാഗം സ്ട്രോങ് ആയിട്ട് നിന്നു. അതുകൊണ്ട് തന്നെ കേസ് രജിസ്റ്റർ ചെയ്തു. കേസ് രജിസ്റ്റർ ചെയ്ത് അവർ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നമുക്ക് നല്ല സപ്പോർട്ടീവാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
നാടിന് വിജ്ഞാനം പകരേണ്ട, നാടിന് മാതൃകയാകേണ്ട ഇത്തരം അധ്യാപകർ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ദ്രോഹിച്ചു കഴിഞ്ഞാൽ ഈ സമൂഹം എവിടെ ചെന്ന് അവസാനിക്കും?